Hi friends, welcome back to the channel. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഒരു ആനപ്രേമികളുടെ വീഡിയോ ആയിരിക്കും കേട്ടോ. സംഗതി നമ്മളുടെ യൂട്യൂബ് ചാനൽ തുടങ്ങി ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ വൺ കെ സബ്സ്ക്രൈബർ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് വളരെയധികം നന്ദി കേട്ടോ. Thank you so much. മലയാളികളാരും ഇതുവരെ അധികം പോകാത്തൊരു റോട്ടിലൂടെ കേട്ടോ ഇന്നത്തെ നമ്മളെ എക്സ്പ്ലോറിങ്. സംഗതി ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മസനഗുഡി കാട്ടിലൂടെയാണ്. ഇനി പോകാൻ പോകുന്ന റോഡ് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് പിടിച്ചിട്ടുള്ള ഒരു റോഡാണ് കേട്ടോ. അങ്ങനെ അധികം നമ്മളുടെ കേരളത്തിൽ നിന്ന് ആരും പോകാത്ത ഒരു റൂട്ടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊരു വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മളെ മസനഗുഡിയിൽ നിന്നാണ്. മസനഗുഡി സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നമുക്ക് ഒരു കൂട്ടം ആന കിട്ടിട്ടോ. ഈ ആനക്കൂട്ടത്തിൻ്റെ ഇടയിൽ കുറേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. പക്ഷെ ഇതൊക്കെ തപ്പി പിടിക്കാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. കാരണം അവർ അത്രയും സേഫ്റ്റിയിലാണ് ഇങ്ങനെ ചുറ്റും വളഞ്ഞ് നിൽക്കുന്നത് ആനകൾ. നിങ്ങൾ ഈ വീഡിയോ ശരിക്കും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ നിന്ന് ഒരാളിങ്ങനെ ചാടി വരുന്നുണ്ട് നിങ്ങളെ ഒരു കുഞ്ഞ്. അതൊരു അടിപൊളി വിഷ്വലായിട്ടോ. ഞാൻ പ്രതീക്ഷയില്ല ഇങ്ങനെ ഒരാൾ അതിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളത്. അങ്ങനെ കുറേ കുട്ടികളുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ കൂടെ, പക്ഷെ കാണാൻ പറ്റണില്ല എന്നുള്ളൂ. അപ്പോൾ നമ്മളുടെ ആദ്യത്തെ സൈറ്റിങ്ങിന് അടിപൊളി സൈറ്റിംഗ് ആയില്ലേ. അപ്പോൾ ഞാൻ ഇന്ന് പോകാൻ പോകുന്ന സ്ഥലത്തിനെ കുറിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. സംഗതി നമ്മളുടെ ബന്ദിപ്പൂര് വഴി പോയി ദിമ്പം ചുരത്തിലൂടെ ഇറങ്ങി സത്യമംഗലം പോയി അവിടുന്ന് കോയമ്പത്തൂർ പോണ പ്ലാനാണ് കേട്ടോ. സംഗതി എന്തിനാണ് ഈ റൂട്ടിലൂടെയൊക്കെ യാത്ര ചെയ്യണതെന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. ഇങ്ങനെ രാത്രിയിൽ യാത്ര ചെയ്തിട്ട് വന്യജീവികളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. പകൽ ടൈം നമ്മളിവിടെ മുതുമലയും മസനഗുഡിയൊക്കെ ആയിട്ട് നമ്മൾ ഷൂട്ടിങ്ങിന് വരാറുണ്ട്, വൈൽഡ് ലൈഫ് ഷൂട്ടിന്. അപ്പോൾ തിരിച്ച് ഓരോരുത്തരും ഓരോരോ വീട്ടിൽ കൊണ്ടുപോയി വിടുമ്പോൾ രാത്രി യാത്രയെ നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് സംഗതി പറഞ്ഞു വരുമ്പോൾ അത് അടുത്ത കൊമ്പനിയും കിട്ടി നമുക്ക്. എൻ്റെ അമ്മ എന്തല്ല അതിൻ്റെ സൈസ്. പക്ഷെ ആൾ നിന്ന് തന്നില്ല, ആളങ്ങനെ പോവുകയാണ്.
കുറച്ചും കൂടെ മുന്നിൽ പോയപ്പോൾ അതാ അടുത്ത കൊമ്പനും. ഇവൻ്റെ കൊമ്പ് നോക്കി നിങ്ങൾ, എന്തായാലും അതിൻ്റെ ഒരു കൊമ്പ് അമ്പോ സൂചി പോലെ കൂർത്ത് നിൽക്കുന്ന അടിഭാഗം. അപ്പം മസനഗുഡിയിൽ നിന്ന് വന്ന് നമ്മളിപ്പോൾ ബന്ദിപ്പൂര് വഴി യാത്ര ചെയ്യുമ്പോഴാണ് കേട്ടോ ഈ കൊമ്പനെ നമുക്ക് കിട്ടിയത്. ഇനി നമ്മൾ ഇവിടുന്ന് ഔട്ടർ പോയിട്ട് എന്നിട്ട് വേണം നമ്മൾ ദിമ്പം വഴി ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ചെക്ക് പോസ്റ്റ് കയറാൻ. അവിടെയും ഇതുപോലെ തന്നെയാണ്, ഒമ്പത് മണിക്ക് ശേഷം വണ്ടി അലോഡില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഹാസനൂർ ചെക്ക് പോസ്റ്റിലേക്ക് നമ്മൾ വേഗം എത്തണം ഒമ്പത് മണിക്ക് മുന്നേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ആദ്യത്തെ ഹാസനൂർ ദിമ്പം സത്തി കോയമ്പത്തൂർ പോകുന്ന ചെക്ക് പോസ്റ്റ് കേട്ടോ. നമ്മളുടെ ബന്ദിപ്പൂരും മുതുമലൊക്കെ ഉണ്ടല്ലോ, ഒമ്പത് മണിയാകുമ്പോൾ ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യല്ലോ. അതേപോലെ ഇവിടെ അതുപോലെ നമ്മളുടെ വണ്ടിയും ക്ലോസ് ചെയ്യും. പക്ഷേ പച്ചക്കറി വണ്ടികൾക്കില്ല, വലിയ വലിയ ലോറികൾക്കൊക്കെ പോകാം കേട്ടോ, അലോഡുണ്ട് ഏത് നേരവും. പക്ഷേ നമ്മളുടെ സ്വന്തം വെഹിക്കിളിൽ പോകുമ്പോൾ ഒമ്പത് മണീൻ്റെ മുമ്പേ നമ്മളിവിടെ എത്തണം, അല്ലെങ്കിൽ നമ്മളുടെ അയക്കൂല ഉള്ളിക്ക്. സംഗതി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാട്ടിലാണോ അല്ലെങ്കിൽ ആനയുടെ സൂവിലാണോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. കാരണം അമ്മാതിരി ആനകളാണ് ഈ റോട്ടിൽ. ഈ റോട്ടിൽ ഇങ്ങനെ ആനകൾ നിൽക്കാനും ഒരു കാരണമുണ്ട് കേട്ടോ. അതെന്താണെന്ന് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ ഈ വഴി നിങ്ങൾ മുന്നേ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതെന്താ ഇതിനെ പറയാൻ സമ്മതിക്കണില്ലല്ലോ, ഇത് അടുത്ത ആന. ഞാൻ പറഞ്ഞില്ലേ ഈ റോഡ് അത്ര ചില്ലറ റോഡല്ല, റിസ്ക് പിടിച്ച റോഡാണെന്ന് പറയാൻ കാരണം ഈ റോട്ടിൽ എവിടെ നിന്നാലും ആനകളായിരിക്കും. കാരണം ഈ റോട്ടിൽ ആനകളിങ്ങനെ സ്ഥിരം നിൽക്കാൻ ഒരു കാരണമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. കാരണം രാത്രിയിൽ ലോറികൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ അനുവാദമുണ്ട്. അപ്പോൾ ലോറി തടഞ്ഞു നിർത്തി അതിൻ്റെ പച്ചക്കറികളും കരിമ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചു വാരി തിന്നാൻ വേണ്ടിയിട്ടാണ് ആനകളിങ്ങനെ റോട്ടിൽ തന്നെ നിൽക്കുന്നത്. നമ്മൾ കാറാണെന്നുള്ള ആൾക്ക് മനസ്സിലായി എന്നാണ് തോന്നുന്നത്, അതുകൊണ്ടാണ് ബാക്ക് വലിയുന്നത്. കാരണം നമ്മുടെ അടുത്തൊന്നും കിട്ടില്ല എന്ന് പുള്ളിക്കാരത്തിക്ക് മനസ്സിലായി. പക്ഷെ നല്ലൊരു സൈസുള്ള ഒരു പിടിയാനയാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ നിൽക്കുമ്പോൾ വിചാരിച്ച് നമ്മൾ പോകാൻ സമ്മതിക്കില്ല എന്ന്. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആൾ കാട്ടിനുള്ളിലേക്ക് മെല്ലെ ഇങ്ങനെ ഇറങ്ങിപ്പോയി. നമ്മളും അവിടുന്ന് വന്നിട്ടോ. അപ്പോൾ ഇത്രയും റിസ്ക് പിടിച്ചിട്ടുള്ള ഈ റോട്ടിൽ നിങ്ങളും വരണമെന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് വരണം കേട്ടോ. പറഞ്ഞു വരുമ്പോഴേക്കും ഇതാ അടുത്ത ആനയുടെ സൈറ്റിങ്. നമ്മളിവിടേക്ക് വരുമ്പോഴേക്കും ഒരുവിധം വണ്ടികളൊക്കെ ആശാൻ പിടിച്ച് നിർത്തി വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ച് വെച്ചാൽ ആശാൻ്റെ സൈസ് ഒന്ന് നോക്കി നിങ്ങൾ.
സംഗതി പിടിയാന ആയാലും അതിൻ്റെ സൈസും വലുപ്പമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു ജൈജാണ്ടിക് ആന തന്നെയാണ് കേട്ടോ. ഇതിനൊരു കൊമ്പുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. സംഗതി രണ്ടാളും വഴി മാറുകയാണ്. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരാ പോകണ്ടെന്നുള്ള തീരുമാനമല്ല. ആന കാട്ടിലോട്ടും വഴിമാറി, ബസ്സും ഇങ്ങോട്ടേക്കും വഴി മാറുകയാണ്. അപ്പോൾ രണ്ടാളും മൂവ് ചെയ്യുമ്പോൾ അതാ പിന്നെയും മാറി നിൽക്കട്ടോ രണ്ടുപേരും. സംഗതി നീ പോകണം ആദ്യം, അല്ല ഞാൻ ആദ്യം പോകണം എന്നുള്ളൊരു നിലയായിപ്പോൾ. അപ്പോൾ ആന മെല്ലെ കാട്ടിലേക്കും കയറി നമ്മളും വീണ്ടും മുന്നോട്ട് പോവാണ് കേട്ടോ. സംഗതി നമ്മൾ കേരളത്തിൽ നിന്ന് അധികവും ആരും ഈ റൂട്ടിലൂടെ വരാതെക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് വരേണ്ട യാതൊരു ആവശ്യമില്ല, അത് തന്നെയാണ്. കാരണം ഇത് നേരെ തമിഴ്നാട്ടിലേക്ക് ഉള്ളിലോട്ടാണ് പോകുന്നത്. ഈറോഡ്, സത്യമംഗലം, കോയമ്പത്തൂർ അങ്ങനെയൊക്കെ. എനിക്ക് വേണ്ടതോ മലപ്പുറത്തേക്ക്. പിന്നെ എന്തിനാണ് ഞാൻ ഇങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചാൽ എൻ്റെ കൂടെ വരുന്നവർ എല്ലാവരും കോയമ്പത്തൂരുള്ള ആൾക്കാരാണ്. എല്ലാവരും നമ്മളെ ഫ്രണ്ട്സും ബ്രദേഴ്സും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അവരെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് പിന്നെ എനിക്ക് വേണം മലപ്പുറത്തോട്ട് വരാൻ. സംഗതി തല ചുറ്റി മൂക്ക് തൊടുന്ന പോലെയാണ്. പക്ഷെ എന്നാലും ഇങ്ങനെ ഒരു യാത്ര പോവാന്ന് പറഞ്ഞാൽ പിന്നെ അതിലും വലുത് ആലോചിക്കാൻ വേറൊന്നുമില്ലല്ലോ. ഇത്രയും റിസ്ക് പിടിച്ച് ഈ റൂട്ടിൽ രാത്രികാലങ്ങൾ വണ്ടി ഓടിച്ച് വരിക എന്ന് പറഞ്ഞാൽ അതൊരു വേറെ ലെവൽ ഫീൽ തന്നെയാണ്. ഇതാ പറഞ്ഞു വരുമ്പോൾ അടുത്ത ആനയുടെ സൈറ്റിങ്. ഇത്തവണ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു മോഴയാനയാണ് കേട്ടോ. ആൾ ഇത്തിരി അഗ്രസീവ് ആണ്, പക്ഷെ എന്നാലും നമ്മളൊന്നും വല്ലാതെ ഉപദ്രവിച്ചിട്ടില്ല. ആന സൈഡിലല്ലേ, നിനക്ക് റൈറ്റിൽ കയറി പോയാൽ പോരെന്നെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം. അതാണ് നമ്മൾ ചെയ്യുന്ന വലിയ റിസ്ക് ആയിരിക്കും. കാരണം ആന റോഡ് സൈഡിൽ തന്നെയാണ്. നമ്മൾ അതിലൂടെ പോകുമ്പോൾ ആനയ്ക്ക് ഇടിക്കാൻ വളരെ സുഖമായിരിക്കും. അപ്പോൾ ആനയ്ക്കും ബുദ്ധിമുട്ടാണ്, നമുക്കും ബുദ്ധിമുട്ടാണ്. ആന എപ്പോഴാണ് വഴി മാറി തരുന്നതോ അപ്പോൾ നമുക്ക് പോവാം. പക്ഷേ ഇങ്ങനത്തെ സ്റ്റേജിലും പോകുന്നതും വളരെയധികം റിസ്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആന വരുന്തോറും നമ്മൾ റിവേഴ്സിൽ ഇങ്ങനെ പോവുക തന്നെയാണ്. ഞങ്ങൾ ആനയുടെ ഇത്ര തൊട്ടടുത്താണെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. സംഗതി സൂം ചെയ്തിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്. ആന എന്താ ചെയ്യണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പുല്ല് ചവിട്ടി ചവിട്ടി എന്നിട്ട് തുമ്പി കൈ കൊണ്ട് പറിച്ചെടുത്തിട്ട് മണ്ണൊക്കെ കുടഞ്ഞിട്ട് കഴിക്കുന്ന തിരക്കിലാണ്. സംഗതി ഇതൊരു മോഴയാനയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? കാരണം ഇത് ശരിക്കും ആണുമല്ല പെണ്ണുമല്ല, അങ്ങനത്തെ ഒരു ആനയാണത്. അപ്പോൾ കൊമ്പില്ലാത്തത് കൊണ്ട് പെണ്ണുങ്ങൾ ഇണചേരൂല്ല, എന്നാൽ ആണുങ്ങൾ കൂടെ നടക്കാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ആനകൾ ഭയങ്കര അഗ്രസീവ് ആയിരിക്കും. എപ്പോഴും ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കും ഈ ആനകൾ. ഈ മോഴയാന അതുകൊണ്ട് തന്നെ എപ്പോഴും ദേഷ്യത്തിൽ തന്നെ ആയിരിക്കും കേട്ടോ. ആൾക്ക് ഞങ്ങളെ കണ്ടിട്ട് ചൊറിയുണ്ട് തോന്നുന്നു, അതാണ് കാലെടുത്തിട്ട് കല്ലുമിട്ട് ഒരതുന്നത്. ആന ഇങ്ങനെ നടന്നു വരുമ്പോൾ ഞങ്ങൾ പുറകോട്ടേക്ക് പോകാനുള്ള കാരണം എന്താ വെച്ചാൽ വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം റൈറ്റിലേക്ക് നമ്മൾ തിരിയുമ്പോഴേക്കും ആശാൻ വന്ന് ചാർജ് ചെയ്യുമോ എന്നുള്ളൊരു പേടിച്ചിട്ടാണ് നമ്മൾ ബാക്കിലേക്ക് ഇങ്ങനെ പോകുന്നത് കേട്ടോ. അല്ലാതെ ആനനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല. നമുക്ക് ഇവിടുന്ന് പോയാൽ മതി എന്നുള്ളൊരു നിലയായി ലാസ്റ്റ്. ഇത് മോഴയായതുകൊണ്ട് തന്നെ നല്ല പേടിയാണ് നമുക്ക്. പക്ഷെ എന്നാലും ആൾ കൂളായിരുന്നു. നമ്മൾ അവിടുന്ന് വന്നിട്ടോ. ഇനി വരുന്ന ആനയുടെ കാഴ്ചയിലാണ് നമ്മളുടെ വീഡിയോയിലെ ക്ലൈമാക്സ് കേട്ടോ. സംഗതി എന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മുമ്പിൽ ഒരു വണ്ടി നിർത്തിയിട്ട് ആനനെ നോക്കുമ്പോൾ ആന ദേഷ്യപ്പെട്ട് ഞങ്ങളെ മോളിക്കാണ് ചാർജ് ചെയ്യാൻ വന്നത്. അപ്പോൾ ജസ്റ്റ് മിസ്സിലാട്ടോ ഈ വീഡിയോ നിങ്ങൾക്ക് കാണാൻ കിട്ടുന്നത്. ശരിക്കും ഞങ്ങൾ ആനനെ കണ്ടിട്ടില്ല. മുമ്പിലുള്ള ഒരു കാറേറെ നിർത്തി ആനനെ വീഡിയോ എടുക്കുകയായിരുന്നു. പക്ഷെ ആന ദേഷ്യപ്പെട്ട് ഞങ്ങളെ മുകളിലേക്കാണ് ചാർജ് ചെയ്യാൻ വന്നത്. ജസ്റ്റ് മിസ്സിലാട്ടോ സംഭവം. രാത്രികാലങ്ങളിൽ നിങ്ങൾ ഈ റൂട്ടിലൂടെ വരണമെന്നുണ്ടെങ്കിൽ ഇത് ഈ കണ്ടിട്ട് നിങ്ങൾ ഇനി ആലോചിച്ചിട്ടുണ്ട് കേട്ടോ. അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള റോഡാണിത്. അപ്പോൾ നിങ്ങളും വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് വരണം കേട്ടോ. ആനയുടെ കാഴ്ചകളും സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ റോഡിൻ്റെ റൈറ്റ് സൈഡിൽ രണ്ട് കറുത്ത പാറകൾ. ശ്രദ്ധിച്ച് നോക്കുമ്പോൾ പാറകളല്ല, കരടിക്കുട്ടന്മാർ. അപ്പോൾ നമുക്ക് കിട്ടിയ അടുത്ത സൈറ്റിങ് കരടിയാണ് കേട്ടോ. നമ്മൾ വന്ന് നിൽക്കുന്നുണ്ടെന്ന് പോലും അറിയാതെ ആളുകൾ രണ്ടുപേരും ഫുഡിങ് തപ്പുള്ള തിരക്കിലാണ്. സംഗതി കുഴിയൊക്കെ കുത്തിയിട്ട് എന്തൊക്കെയോ തപ്പുന്നുണ്ട്. ഒരാളാണെങ്കിലോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഒരാൾ കുഴിച്ച കുഴി കുറേ നേരമായിട്ട് കുഴിച്ചിട്ട് അവിടെ നിന്ന് അനങ്ങുന്നും പോലും ഇല്ല. പക്ഷെ ഒരാൾ ബാക്കിലത്തെ നമ്മൾ ഈ മരത്തിൻ്റെ ഈ അടുത്ത് നിൽക്കുന്ന ഈ ആൾ കണ്ടില്ലേ, അങ്ങേരെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് നോക്കിയിട്ട്. പക്ഷെ വണ്ടി എടുത്ത് വന്ന് നിൽക്കുന്നുണ്ടെന്നുള്ള യാതൊരു കൂശലുമില്ല കേട്ടോ. കാട്ടിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ആൾക്കാരിൽ ഒരാളാണ് ഈ കരടി. കാരണം കരടിക്കുട്ടന്മാരും ആനയും കടുവൊക്കെ ശ്രദ്ധിക്കന്നെ വേണം നമ്മൾ കാട്ടിലൂടെ കയറുമ്പോൾ. കാരണം മോസ്റ്റ് ഡേഞ്ചർ ആയിട്ടുള്ള അനിമൽസാണ് ഇവരൊക്കെ. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. എത്ര നേരം കണ്ടാലും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. അപ്പോൾ കാറിലിരുന്നുകൊണ്ട് വളരെ സേഫ്റ്റി ആയിട്ടാണ് കേട്ടോ നമ്മൾ ഇത് കാണുന്നതും. അതേ നേരം തന്നെ നമ്മൾ ഇവരെ ഉപദ്രവിക്കാനും നിന്നിട്ടില്ല. അപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങളാരും തെറ്റായിട്ടുള്ള രീതിയിൽ നിങ്ങൾ വിചാരിക്കേണ്ട. ഞങ്ങൾ ഒരു അനിമൽസിനും ഞങ്ങൾ ഉപദ്രവിച്ചിട്ടില്ല. രാത്രി ഈ വഴിയിലൂടെ പോകുമ്പോൾ കാണുന്ന കാഴ്ചകളും നിങ്ങളോട് ഷെയർ ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ.
കരടിയുടെ കാഴ്ചയൊക്കെ കണ്ടിട്ട് മുന്നോട്ട് നീങ്ങുമ്പോഴാണ് ഈ അടുത്ത സൈറ്റിങ്. ഇത് എന്താന്ന് നമുക്കൊരു പിടുത്തവും കിട്ടുന്നില്ല കേട്ടോ. സംഗതി കണ്ടിട്ട് ഇതേതോ ക്രോസിംഗ് ആണെന്നുള്ള കാര്യം മാത്രമേ എനിക്ക് മനസ്സിലാവുന്നല്ലാതെ ഇത് എതിൽ പെടുന്ന സ്പീഷീസ് ആണെന്ന് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഇത് വൈൽഡ് ഡോഗാണോ അല്ലെങ്കിൽ നമ്മളെ നാട്ടിലൂടെ കാണുന്ന സ്ഥിരം നായയാണെന്നോ ഒന്നും പിടികിട്ടുന്നില്ല. നല്ല കറുകറുത്ത ഇതെന്താ നായ പട്ടി എന്താന്ന് പറയാൻ എനിക്കൊരു ഐഡിയ ഇല്ല. അതിൻ്റെ വാലിൽ രോമങ്ങളൊക്കെ കണ്ടില്ലേ നിങ്ങൾ? സംഗതി ഏതോ ക്രോസിംഗ് ആണെന്ന് മനസ്സിലാവുന്നുണ്ട്. നല്ല മുറിവും ഉണ്ട് കേട്ടോ. ആരുടെ നല്ല അടിയും കിട്ടിയിട്ടുണ്ട് ആൾക്ക്. അപ്പം നമ്മളുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾ ആനയുടെ കാഴ്ച കണ്ട് കണ്ട് നിങ്ങൾക്ക് മതിയായിട്ടുണ്ടാവൂലേ? എവിടെ നോക്കിയാലും ആനയാണല്ലോ ഈശ്വര. സംഗതി ഇതൊരു കുട്ടിക്കൊമ്പനാണ് കേട്ടോ. കുടുംബത്തിൽ നിന്ന് പിരിഞ്ഞു വന്നിട്ടുള്ള സങ്കടത്തിലാണ് തോന്നുന്നത്. കുടുംബത്തിൽ നിന്ന് പിരിഞ്ഞു വരുന്ന ഏകദേശ പ്രായം ഈ പരുവത്തിലായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ആൾ ഇപ്പോഴാണ് ഒറ്റപ്പെട്ട് വരുന്നതെന്നൊരു സംശയം. പക്ഷേ ഭാവിയിൽ ആകാശം വലിയൊരു കൊമ്പനായി ഈ നാട്ടിലൂടെ വലം വരുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കുട്ടിക്കൊമ്പൻ കേട്ടോ. നല്ല ഭംഗിയുണ്ട് ആളെ കാണാൻ. പക്ഷേ ആൾ ഭയങ്കര സാധുവാന്നാ തോന്നണത്. എന്താ ചെയ്യേണ്ടതെന്നറിയാതെ ആൾ ഇങ്ങനെ പിടിച്ച് എന്തൊക്കെയോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള അഡ്വഞ്ചർ ആയിട്ടുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മളുടെ ചാനൽ മറക്കാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒരുപാട് പേര് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടിലാണ് നമുക്ക് അടുത്തടുത്ത വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇങ്ങനെ ആരും പോവാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമ്മളെ നാട്ടിൽ. അപ്പോൾ അവിടെയൊക്കെ പോയി കണ്ട് വീഡിയോ എടുക്കണം എന്നാണ് കേട്ടോ നമ്മളെ ആഗ്രഹം. അത് നിങ്ങൾ തരുന്ന സപ്പോർട്ടിലായിരിക്കും. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി എല്ലാവർക്കും ഷെയർ ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോയിൽ വീണ്ടും കാണാം. പിന്നെ ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ കാറിൽ സേഫ്റ്റി ആയിട്ട് തന്നെ ഞങ്ങൾ ട്രാവൽ ചെയ്യുന്നത്. വൈൽഡ് അനിമൽസിൽ ഞങ്ങൾ ആരും ഉപദ്രവിക്കാനും പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മളുടെ വീഡിയോസ് ഫുള്ളും കണ്ടതിന് വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലും വീണ്ടും കാണാം. ടാറ്റാ, ബൈ.